നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി Pro League ഇലെ ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ദിവസമായിരുന്നു ഇന്നലെ. നിരവധി ട്രാൻസ്ഫറുകൾ നടന്നിട്ടുണ്ട്. Alex Telles Al-Nassr വിടുന്നത് ഒഫീഷ്യലായി. അവർ സിമാക്കനെ സൈൻ ചെയ്തത് അനൗൺസ് ചെയ്തു. Alex Telles ഇപ്പോൾ പോയിരിക്കുന്നത് ബൂട്ടോഫാഗോയിലേക്കാണ്. ബ്രസീലിയൻ ക്ലബിലേക്ക് 2.5 വർഷത്തെ കോൺട്രാക്റ്റിലാണ് അദ്ദേഹം പോയിരിക്കുന്നത്. ഏതായാലും Al-Nassr വിട്ട് അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു. അതേസമയം ഇന്നലെ ഉണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗലേനോയെ സൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Al-ittihad കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കി. FC പോർട്ടോയുമായിട്ട് എഗ്രിമെന്റിലെത്തി, താരവുമായിട്ട് എഗ്രിമെന്റിലെത്തി. പക്ഷേ അവസാന നിമിഷം മറ്റൊരു താരത്തെ ലഭിച്ചപ്പോൾ അവർ പിൻവാങ്ങി. അത് വലിയ രൂപത്തിലുള്ള എതിർപ്പിന് കാരണമായിട്ടുണ്ട്. FC Porto അതിന് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇറക്കുകയുണ്ടായി. ഏതായാലും ഇന്നലെ നടന്ന ട്രാൻസ്ഫറുകളിലേക്ക് വരാം. Daniel Podence ഇനെ അൽ ഷബാബ് സ്വന്തമാക്കിയിരിക്കുന്നു. 5 മില്യൺ യൂറോ ആണ് ട്രാൻസ്ഫർ ഫീ. വോൾസിൽ നിന്ന് 5 മില്യൺ യൂറോ കൊടുത്ത് താരത്തെ സ്വന്തമാക്കിയിരിക്കുന്നു. കൂടാതെ 35% സെല്ലോൺ ക്ലോസും ഈ ഒരു ഡീലിൽ ഇൻക്ലൂഡഡ് ആണ്. സ്റ്റീവൻ ബേർജ്വിനെയാണ് ഇപ്പോൾ ഗലാനോ വേണ്ട എന്ന് വെച്ചുകൊണ്ട് Al-ittihad സ്വന്തമാക്കിയിരിക്കുന്നത്. അയാക്സിൽ നിന്ന് അദ്ദേഹത്തെ സ്വന്തമാക്കിയിരിക്കുന്നു. സോ Al-ittihad കൂടുതൽ കരുത്തരായിട്ട് മാറുകയാണ്. അതോടൊപ്പം തന്നെ Angelo യെ, ഗബ്രിയൽ Angelo യെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നു Al-Nassr. ചെൽസിയിൽ നിന്ന് പെർമനന്റ് ഡീലിലാണ് ബ്രസീലിയൻ താരത്തെ അവർ സ്വന്തമാക്കുന്നത്. 23 മില്യൺ യൂറോ ട്രാൻസ്ഫർ ഫീ ആണ്. കൂടാതെ സെലോൺ ക്ലോസും ഇൻക്ലൂഡഡ് ആണ്. മറ്റൊരു പ്രധാനപ്പെട്ട സൈനിങ് നടന്നത് Chris സ്മോളിങ്ങിനെ ഇപ്പോൾ അൽ ഫൈഹ സ്വന്തമാക്കിയിരിക്കുകയാണ്. 2 വർഷത്തെ ഡീലിലാണ് അൽ ഫൈഹ അദ്ദേഹത്തെ സ്വന്തമാക്കിയിരിക്കുന്നത്. Danilo Pereira, പോർച്ചുഗീസ് സൂപ്പർ താരം, PSG-യുടെ താരമായിരുന്ന Danilo പെരീരയെ Al-ittihad സ്വന്തമാക്കിയിരിക്കുന്നു. 5 മില്യൺ യൂറോയാണ് ഇതിന്റെ ട്രാൻസ്ഫർ ഫീ ആയിട്ട് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Marcos Leonardo, നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്ന വാർത്തയാണ്, മാർക്കോസ് ലിയനാർഡോയെ Al-Hilal സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പം വളരെ പ്രധാനപ്പെട്ട ഡീലുകൾ നടന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ അൽ ഇത്തിഫാക്ക് AS റോമയിൽ നിന്ന് João Costa യെ സൈൻ ചെയ്യുന്നു. അക്കാര്യം ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ചുരുക്കത്തിൽ അവസാന ദിവസം നിരവധി ഡീലുകൾ നടന്നു. വളരെ വേഗത്തിൽ ടീമുകൾ പ്രവർത്തിച്ചു എന്ന് വേണം കരുതാൻ. അൽ ഇത്തിഹാദൊക്കെ കൂടുതൽ കരുത്തരായിട്ട് മാറുന്നു. അൽ നസറിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. കാത്തിരിക്കാം ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷമുള്ള സൗദി Pro League ഇലെ സൂപ്പർ പോരാട്ടങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.